ഇന്നെന്നാ പരിപാടി ഇവിടെ?
നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇച്ചിരി ചിക്കനും അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
ചിക്കൻ
സിമ്പിളായിട്ട് ഒരു ചിക്കൻ കറി വെക്കാനുള്ള പരിപാടി.
കാണിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ തീ വെച്ചേക്കാം. ഇത് വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. രണ്ട് സവാള നമ്മളിട്ട അര കിലോ ഇറച്ചിയാണ്. നമ്മൾ രണ്ട് സവാള ഇട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കുക ചേർത്ത് ആദ്യമേ. അത് കഴിഞ്ഞ്
മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ കഞ്ഞി തിളച്ച് വരുന്നുണ്ട്. കഞ്ഞി തിളച്ച് വരുന്നുണ്ട്.
ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകണം വരെ വഴറ്റിയെടുക്കണം. കുറച്ച് സമയമെടുക്കും. ഇനി ഇച്ചിരി ഉപ്പും കൂടെ അങ്ങോട്ട് ചേർക്കാം. ഉപ്പും അങ്ങോട്ട്
സ്റ്റാൻഡ് എടുക്കണ്ട കേട്ടെ.
നമ്മുടെ ഒരു അളവ്.
അപ്പോൾ വണ്ട് വരുന്നുണ്ട് ഉള്ളി.
ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വെച്ചാൽ ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്.
ആ ആ ഇത് മതി മതി, ചേർത്തോ. ഉള്ളി തക്കാളി ചേർത്തോ.
ഇച്ചിരിയും കൂടെ ഇച്ചിരിയും കൂടെ തക്കാളി ഇപ്പോഴല്ല ചേർക്കണ്ട.
പിന്നെ
അങ്ങനെ ഏകദേശം ഏകദേശം ഇപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് സവാള. നമുക്ക് ഇതിലോട്ട് സ്പൂണോടെ
മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം നമുക്ക്.
ഇതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. ഇനി ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർക്കണം. ഇനി ഇച്ചിരി
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ.
വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് ഒഴിക്കുന്നത്.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ മസാലയുടെ ഒരു കുത്തലൊക്കെ ഒന്ന് മാറണം, പച്ചമണമൊക്കെ ഒന്ന് മാറണം. അപ്പോൾ അതുവരെ നമ്മളൊന്ന് ഇളക്കിയെടുക്കണം. തീ ഇച്ചിരി കൂട്ടിയിട്ട് ഏകദേശം ഒക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഒന്ന് നിർത്തിക്കാം നിർത്തിക്കാം.
വെള്ളം ഒഴിക്കണം.
ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞേക്കണം.
അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട്
അതങ്ങോട്ട് ചേർക്കണം. ഒന്ന് ഇളക്കി ചെറുതായിട്ട് അരിഞ്ഞാൽ മതി, നമ്മളിപ്പോൾ ഇച്ചിരി വലുതല്ലേ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചിക്കനും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. മസാല
വെള്ളം ഒഴിക്കുമ്പോൾ ആ മസാലക്കൂട്ടിനകത്ത് ഒഴിച്ച് ചായ കൂടെ ഒഴിക്കണേ. അതിനകത്ത് വെള്ളം ഉണ്ടായിരിക്കില്ലേ?
ഇതിലേക്ക് ഒരിച്ചിരി വെള്ളം കൂടെ ഒഴിക്കുക. പാകത്തിന് നമ്മൾ വെള്ളം ഒഴിക്കുക. നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കുക. അടച്ച് വെച്ചേക്കാം, വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമ്മൾ പാത്രമൊക്കെ കഴുകി തിരിച്ച് സ്പൂൺ
പറ.
എന്തോ ഒരു സാധനമാണ്, പേരൊന്നുമില്ല. നമുക്ക് മടക്കെന്നൊക്കെ പറയും. നമ്മുടെ അവിടെ ഇതുപോലത്തെ സാധനം ഇവിടെ മടക്കെന്ന് പറയും. ഇതും കറി ഏതായാലും വെന്ത് വെന്ത് വരാൻ കുറച്ച് സമയം എടുക്കും. ആ സമയം നമുക്കൊരു കട്ടൻ ചായയും ഇതും കൂടെ കഴിച്ചു നോക്കാം.
കറി
അങ്ങനെ നമ്മുടെ കറി റെഡിയായി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ചായയൊക്കെ കുടിച്ച് നോക്കുന്നു.
എന്നാ ഫെബിന്റെ അമ്മയാണോ?
നമ്മൾ കുറച്ച് നടക്കാൻ ഇറങ്ങിയതാണ്. നടന്ന് നടന്ന് ഇവിടം വരെ എത്തി. ഇനി അവിടെ നിന്ന് ഇച്ചിരി വെള്ളം വേണം.
നടക്കാൻ ഇറങ്ങിയതാണ്. നടന്ന് നടന്ന് ഞങ്ങളിങ്ങനെ നടന്നു ഇറങ്ങിക്കൊണ്ട്.